ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസവമൊക്കെ കഴിഞ്ഞ് ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്ക സ്ത്രീകളുടെയും വയറൊക്കെ ചാടിയിട്ട് നമ്മൾ ഏത് ഡ്രസ്സ് ധരിച്ചാലും നമുക്കതൊരു കോൺഫിഡൻസ് കിട്ടാത്ത അവസ്ഥയിലേക്ക്, ആ ഒരു ലെവലിലേക്കായി മാറുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുമല്ലോ. ചാടിയ വയറൊക്കെ ഒന്ന് ഒതുക്കി എങ്ങനെ സ്റ്റൈലിഷായിട്ട് സാരി ധരിക്കാം എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മൾ മോഡേൺ ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് ലൂസായിട്ടൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. പെട്ടെന്ന് നമുക്കത് ഓൾട്ടർ ചെയ്യാനൊന്നുള്ള ടൈം കിട്ടിയില്ല എങ്കിൽ അത് നമുക്കെങ്ങനെ നല്ല രീതിയിൽ ഷേപ്പാക്കി എടുക്കാം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഇത് ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. ഇത് തയ്യലറിയാത്തവർക്കായാലും അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് സാരി ആയാലും മോഡേൺ ഡ്രസ്സ് ആയാലും ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ചാടിയ വയറൊക്കെ ഒന്ന് ഒതുക്കി നല്ല ഷേപ്പിൽ നല്ല സ്റ്റൈലിഷായിട്ട് സാരി എങ്ങനെ ഉടുക്കുക എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ലെഗിൻസാണ്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലെഗിൻസ് തന്നെ എടുക്കുക കേട്ടോ. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലെഗിൻസ് ആണെങ്കിൽ അതിന് നമുക്ക് നമ്മളെ ഹിപ്പ് സൈസൊക്കെ നല്ല കറക്റ്റായിട്ടിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ എടുക്കുക. അത് അത്യാവശ്യം നല്ല കുറച്ച് പഴയതൊക്കെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അതൊന്ന് നമുക്ക് മുട്ടിൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ നീളത്തിനനുസരിച്ചിട്ട് ഒക്കെ ആയിരിക്കണം കേട്ടോ അത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരാളുടെ മുട്ടിൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ടൊന്നത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഴയ ലെഗിൻസാണ് കേട്ടോ. അപ്പം ഇതൊന്ന് ഞാൻ മുട്ടിൻ്റെ മുകളിൽ ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലെഗിൻസ് കട്ട് ചെയ്യുമ്പം അത് നല്ല സമത്തിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ അടിയിലെ പീസ് വലുതായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് മാറും. അപ്പോൾ അത് വെക്കുമ്പം കറക്റ്റായിട്ട് വെച്ചിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും, ലെഗിൻസ് നമ്മൾ സാരിക്ക് എല്ലാം ഇത് ഉപയോഗിക്കുമ്പം കളറിൻ്റെ ഈ ഒരു പ്രശ്നം. അപ്പം വെള്ളയോ കറുപ്പോ ലെഗിൻസ് ഉണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സാരിയൊക്കെ കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ലെഗിൻസൊക്കെ ഉണ്ട് എടുക്കുക. ഓരോരോ സാരിക്കും ഓരോരോ ലെഗിൻസ് വേണ്ട. നമുക്ക് ചേരുന്ന ആ ഒരു രീതിക്ക് ഒരു 5-6 സാരിക്കൊക്കെ ചേരുന്ന ഒരു ലെഗിൻസ് നോക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. പുതുപുത്തനായിട്ടുള്ള ലെഗിൻസ് ഒന്നും വേണ്ട, കുറച്ച് പഴയതൊക്കെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതായത് ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്തിനൊക്കെ അനുസരിച്ചിട്ട് ആണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഒരു രീതിക്കാണ് കിട്ടുക. ഇനി ഇതൊന്ന് അകം മറിച്ചിട്ടൊന്ന് ഇട്ടിടണം. തല തിരിച്ചിട്ടൊന്ന് ഇത് ഇടണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇവിടെ തല തിരിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു വി ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് വി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ളത് കട്ട് ചെയ്ത് മാറ്റി എടുക്കുന്നതിനും കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു പഴയ ലെഗിൻസൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല സ്റ്റൈലിഷായിട്ട് നമ്മളെ ചാടിയ വയറൊക്കെ ഒതുക്കിയിട്ടൊക്കെ സാരി ഉടുക്കാം കേട്ടോ. ഒന്നാമത് നമ്മളെ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്നാമത്തെ പ്രസവം തന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറൊക്കെ നല്ല രീതിക്ക് തന്നെ ലൂസായിട്ടിരിക്കുകയും ചെയ്യും, ഒന്ന് ചാടിയിട്ടൊക്കെ ഇരിക്കും. പ്രസവത്തിൽ നമ്മൾ എത്ര കെട്ട് കെട്ടിയാലും അത് അതേപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു എൻഡ് ഭാഗം പിടിച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് ഇടണം കേട്ടോ. ഈ നടുവത്തെ ഈ ഒരു ഭാഗം പിടിച്ചിട്ട് ഇതേ രീതിയിലേക്കൊന്ന് ആക്കിയിട്ടിടണം. ഇനി ഇതൊന്ന് നമുക്ക് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പം മെഷീനിൽ തന്നെ തയ്ച്ചെടുക്കണമെന്നില്ല, നമ്മൾ സൂചി നൂലും വെച്ചൊന്ന് കൈത്തുന്നി വെച്ചിട്ട് ചെയ്താലും മതി. ഇത് നമ്മൾ അണ്ടർ സ്കേർട്ടിൻ്റെയൊക്കെ അടിയിൽ ഇടുന്നതിനെ കൊണ്ട് തന്നെ, അണ്ടർ സ്കേർട്ടായിട്ട് ഇടുന്നതിനെ കൊണ്ട് തന്നെ നമുക്ക് തയ്ച്ചാലും തുന്നിയാലും ആ ഒരു കുഴപ്പമില്ല കേട്ടോ. വൃത്തികേടായിട്ടിരിക്കും അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് നമ്മളെ അളവിനനുസരിച്ചിട്ടൊന്ന് അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം തുന്നാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇവിടെ മെഷീൻ ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ കൈത്തുന്നു തുന്നാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് തയ്യലറിയാത്തവർക്കും ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കൈത്തുന്നൊക്കെ തുന്നിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം തന്നെയാണ് കേട്ടോ അത്. നമ്മൾ അളവിനനുസരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ശരീരത്തിൽ വെച്ചിട്ടൊന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ല ഫിറ്റായിട്ട് ഇത് ഇതേപോലെ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് വിയർ ചെയ്താൽ. ഇപ്പോൾ എന്തെങ്കിലും ചോക്കോ എന്തെങ്കിലും പെൻസിലോ എന്തെങ്കിലും കളർ പെൻസിലൊക്കെ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മാർക്ക് ചെയ്ത സ്ഥലത്തൂടെ ഒന്ന് തുന്നോ അല്ലെങ്കിൽ മെഷീനൊക്കെ ഉള്ളവരാണെങ്കിൽ അടിച്ചെടുക്കുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ അളവിന് തന്നെ അനുസരിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ തയ്ക്കുമ്പം അടിയിലൊരു കട്ടിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അറ്റം വരെ തയ്ച്ചു കൊടുക്കണ്ട. നമ്മൾ സാരി കൊടുക്കുമ്പോൾ നമുക്ക് നടക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് അങ്ങനെ പറഞ്ഞത്. അടിയിലൊരിത്തിരി ഭാഗം ഞാനിവിടെ തുന്നിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി അടിയിലൊരിത്തിരി ഉള്ള ഭാഗം ഞാൻ ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാരിയൊക്കെ ഉടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നടക്കാനോ അങ്ങനത്തെ പ്രശ്നമോ നടക്കുന്നതിനൊന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിനെ നമുക്ക് നല്ല ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അവിടെ ഒരു കട്ടിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു നാട ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കയറ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കയറ് വെച്ചിട്ട് കെട്ടിയിട്ട് നല്ല ടൈറ്റായിട്ടിരിക്കും. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു എലാസ്റ്റിക് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. എലാസ്റ്റിക് അവിടെ തന്നെ നിന്നോട്ടെ, നല്ലൊരു ഉറപ്പുണ്ടാവും. എലാസ്റ്റിക് എടുക്കാതെ തന്നെ അവിടെ ഒരു കത്രിക വെച്ചിട്ട് ഒരു കട്ടിട്ട് കൊടുത്തിട്ട് ഒരു നാട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു നാട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള എലാസ്റ്റിക്കൊന്നും ഞാൻ എടുത്ത് കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ലെഗിൻസൊക്കെ ആയതിനെ കൊണ്ട് തന്നെ നല്ല ഷേപ്പിലവിടെ കിടക്കും കേട്ടോ. നമ്മൾ അതേ ഷേപ്പിലെടുത്ത് നമ്മളിത് തുന്നിയതിനെ കൊണ്ട് തന്നെ അതേ ഷേപ്പിലെടുക്കും കേട്ടോ. അതെങ്ങനെയാണ് ധരിക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ അണ്ടർ സ്കേർട്ട് ധരിക്കുക, അതിൻ്റെ മുകളിലായിട്ടാണ് ഇത് വെയർ ചെയ്യേണ്ടത്. അപ്പോൾ അണ്ടർ സ്കേർട്ട് ധരിച്ച ശേഷം അതിൻ്റെ മുകളിൽ ഇത് വെയർ ചെയ്യുക. അതിന് ശേഷം സാരി ഉടുക്കുക കേട്ടോ. അപ്പോൾ സാരി ഉടുക്കുമ്പോൾ കളറിൻ്റെ പ്രശ്നം വരും എന്നുള്ളവർക്ക് നമ്മുടെ സാരിക്കനുസരിച്ചൊക്കെ ഉള്ളൊരു ലെഗിൻസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഈ ഒരു അണ്ടർ സ്കേർട്ടിൻ്റെ മുകളിലായിട്ട് ഇത് വെയർ ചെയ്യുക. അപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പം നല്ല ഷേപ്പിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല ഷേപ്പിൽ തന്നെ അതിരിക്കും അങ്ങനെ വെയർ ചെയ്തിരിക്കുമ്പം.
നല്ല ടൈറ്റായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ അറ്റം. അപ്പോൾ ഇങ്ങനെ പഴയ ലെഗിൻസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ നല്ല ഷേപ്പിലിരിക്കും കേട്ടോ ഇങ്ങനത്തെ സംഭവം ഉണ്ടാക്കിയിട്ട് നമ്മൾ ധരിക്കുമ്പോൾ. അടുത്തതായിട്ട് നമ്മൾ എന്തെങ്കിലും ഫ്രോക്കോ ഗൗണൊക്കെ വാങ്ങുമ്പോൾ അത് ചിലപ്പം ലൂസൊക്കെ ആയിരിക്കും. അങ്ങനെ ലൂസായിട്ടുള്ളത് പെട്ടെന്ന് തന്നെ നമുക്ക് ഓൾട്ടർ ചെയ്യാൻ കൊടുക്കാനൊന്നും സമയമില്ല എങ്കിൽ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു വള മതി. ഒരു വളയെടുത്ത ശേഷം പിന്നെ ഒരു റബ്ബറും കൂടെ വേണം കേട്ടോ. നമ്മളെ കഴുത്തിൻ്റെ ഈ ഒരു അതിലൂടെ ഈ ഒരു വളയൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മളെ ബ്രസ്റ്റിൻ്റെ തൊട്ട് താഴെ വെച്ചിട്ട് ഈ ഒരു വള ഇതേ രീതിക്കൊന്ന് റബ്ബർ വെച്ചിട്ടൊന്ന് കുടുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് നല്ല ഷേപ്പായിട്ടിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു വള വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പം ഇതേപോലെ ഒരു ഡിസൈൻ പോലെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പെട്ടെന്നൊന്നും മനസ്സിലാവില്ല, അതൊരു വളയാണെന്നൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. നമുക്ക് എളുപ്പത്തിൽ ഒരു ദിവസമൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതേപോലെ അത് ഓൾട്ടർ ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടോ നല്ല ലൂസായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കാം. അതൊരു വളയാണെന്നൊന്നും പെട്ടെന്ന് നോക്കിയാലൊന്നും മനസ്സിലാവില്ല. ഈ ഒരു ഫ്രോക്കിൻ്റെ എന്തെങ്കിലും ഒരു ഡിസൈൻ ആണെന്ന് മാത്രമാണ് തോന്നുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു റബ്ബർ വെച്ചിട്ട് ഈ ഒരു വളയൊന്നും ഇവിടെ കുടുക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിനൊരു എന്തെങ്കിലും ഒരു ഡിസൈൻ ആണെന്നാണ് തോന്നിക്കുന്നത്. ഇപ്പോൾ അലയാക്കട്ടൊക്കെ വരുന്നതിനെ കൊണ്ട് തന്നെ അതുപോലെയുള്ളൊരു ഡിസൈൻ പോലെയാണ് ഇത് തോന്നിക്കുന്നത്. നല്ല ഫിറ്റായിട്ട് നല്ല ഷേപ്പായിട്ട് ഈ ഒരു ഗൗൺ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു വളയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ലൂസായിട്ടൊക്കെ പെട്ടെന്നൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതെൻ്റെ മോളൊരു ഫ്രോക്കാണ്. അപ്പോൾ അങ്ങനത്തെ ഫ്രോക്കൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പം അവരൊരളവിന്, ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ അവരൊരളവിനൊക്കെ കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ചിലപ്പം ചില ഫ്രോക്ക് വാങ്ങിക്കുമ്പം അതിൻ്റെ ബാക്കിലായിട്ട് ഈ ഒരു കെട്ട് ഉണ്ടാവില്ല. അങ്ങനെ വരുന്ന സമയത്ത് ലൂസായിട്ടുള്ള ഫ്രോക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് പിന്നെടുക്കുക. എന്നിട്ട് ഈ ഒരു ഉടുപ്പിൻ്റെ അടിയിലൂടെ ഒന്ന് ഈ ഒരു പിന്ന് രണ്ട് പിന്നും കൂടെ ഈ രീതിക്കൊന്ന് കുത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഉടുപ്പിന് ചേരുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഏതെങ്കിലും ഒരു റിബൺ ഉപയോഗിച്ചിട്ട് ഇതേപോലെ പിന്നിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഉടുപ്പ് നല്ല ഷേപ്പായിട്ടിരിക്കുകയും ചെയ്യും, ബാക്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതൊന്നും തോന്നില്ല, അതിൻ്റെ ഈ ഒരു ഉടുപ്പിൻ്റെ ഒരു ഭംഗിക്ക് തന്നെ അതിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. Thank you.